ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയും അതുപോലെ തന്നെ പൂർണിമയും ഹരിയും ഒക്കെ കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സേതുകൊണ്ട് പല്ലവി നമ്മുടെ ലക്ഷ്മി അമ്മയെ വിളിക്കാൻ പോയിട്ട് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പായസം ഉണ്ടാക്കണം എന്ന് സേതു പറഞ്ഞപ്പോൾ അത് ഞാൻ ഏറ്റു എന്ന് വേഗം അച്ചു പറഞ്ഞു. ഫു, നീയോ? എൻ്റെ പൊന്നോ, ഇനി അതോർത്തിട്ട് എനിക്കൊരു സമാധാനവുമില്ല, മൊത്തം കുളപ്പക്കുമല്ലേ എന്ന് ഹരി ഇങ്ങനെ കളിയാക്കാം. കളിയാക്കൊന്നും വേണ്ട, ഞാൻ കാണിച്ചു തരാം. ഇവരിങ്ങനെ സംസാരിച്ച് ചിരിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരുന്ന സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പല്ലവി വന്നപടി, ആഹാ, ആ താനിങ്ങോട്ട് വന്നോ? അല്ല അമ്മ എവിടെ എന്നിങ്ങനെ ചോദിച്ചു. താൻ വിളിച്ചില്ലേ? വിളിച്ചു, പക്ഷേങ്കില് ലക്ഷ്മി അമ്മയ്ക്ക് തീരെ സുഖമില്ല. സുഖമില്ലെന്നോ? എന്തു പറ്റി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അല്ല, ഭയങ്കര തലവേദനയാന്നാ പറഞ്ഞത്. തലവേദനയോ? അതോ താൻ വിളിച്ചില്ലേ? താൻ വിളിച്ച ഉടനെ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ താൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്നോ എന്നൊക്കെ ഇങ്ങനെ സേതു ചോദിക്കാണ് വീണ്ടും വീണ്ടും. അപ്പൊ പറയാൻ മടിയായിട്ട് പല്ലവി ഇങ്ങനെ നിൽക്കുക. അല്ല, അതിന് പല്ലവി ചേച്ചി കുറച്ചു നേരം ആയല്ലോ ആ റൂമിലേക്ക് പോയിട്ട്, പിന്നെ എന്താ ഇത്രയും വൈകിയത്? എന്താ ചേച്ചി എന്ന് ചോദിച്ചു ഹരി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് എന്തു കുഴപ്പം എന്ന് വേഗം സേതു ഇങ്ങനെ ചോദിക്കാം. ഒരു കുഴപ്പമില്ല എന്ന് വേഗം സേതു പറഞ്ഞു. അല്ല, എന്തോ പ്രശ്നമുണ്ട്, ഞങ്ങൾ വന്നിട്ട് ലക്ഷ്മി ഇതുവരെ ഇറങ്ങി വന്നില്ല എന്ന് പറയുമ്പോ എന്തോ ഒരു കുഴപ്പം തന്നെ ഉണ്ടല്ലോ എന്ന് പൂർണിമ ഇങ്ങനെ പറയാ. അപ്പൊ ഇവർക്ക് ടെൻഷനായി. ഏയ് ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്നേ, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എല്ലാവരും വന്നുള്ള സന്തോഷം മാത്രമേ കാണുള്ളൂന്നേ. അതെ, നീ കണ്ടതല്ലേ കഴിഞ്ഞ തവണ അച്ചു നീ വന്നപ്പോൾ ഉള്ള സന്തോഷം, ഇവള് ഇലയട കഴിക്കാൻ നിന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സേതു ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവർക്കെന്തോ ടെൻഷൻ. ആദ്യം ഞാൻ തന്നെ പോയി വിളിച്ചാൽ മതിയായിരുന്നു, പല്ലവി വിളിച്ചതാ കുഴപ്പമായത്, ഞാൻ പോയി വിളിച്ചോളാം, പല്ലവി ഞാൻ ചെല്ലാം എന്ന് പറഞ്ഞ് സേതു നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. പക്ഷെ പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മിയുടെ മുഖം ആകെ വല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ ഭയങ്കര ആലോചന നിൽക്കുന്ന സമയത്താണ് സേതു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അമ്മേ എന്ന് വിളിച്ചപ്പോ തന്നെ ആകെ ഒരുമാതിരി വിറങ്ങലിച്ച ദേഷ്യമോ കലിയാണോ എന്താണെന്നറിയത്തില്ല, ആളിങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. അല്ല എന്തു പറ്റി എന്നിങ്ങനെ ചോദിച്ചു. ഒരാൾ വന്ന് തിരക്കിയപ്പോ കാര്യം ഞാൻ പറഞ്ഞു വിട്ടതാണല്ലോ, പിന്നെന്താ എന്ന് ചോദിച്ചു. അല്ല, പല്ലവി പറഞ്ഞിരുന്നു ചെറിയ എന്തോ തലവേദനയോ മറ്റോ ആണെന്ന്, എന്താ പ്രശ്നം? അത് പിന്നെ അവിടെ പൊന്നും മടത്തിന്ന് അവര് അമ്മയും അച്ഛനും ഹരിയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോ അവിടം വരെ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഒന്ന് കാണണം എന്ന് പറയുന്നത്. എല്ലാവരും വന്നതല്ലേ, പിറന്നാളുകാരിയല്ലേ, എന്താ കാണേണ്ടത്? എന്റെ തല പൊട്ടിച്ചെതറി പോകുന്നതാണോ നിങ്ങൾക്കെല്ലാവർക്കും കാണേണ്ടത് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് അലറി വിളിക്കുകയാണ് ലക്ഷ്മി. അപ്പൊ സേതു ഇങ്ങനെ അതിശയത്തോടെ നോക്കൂ, ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ.
കുറച്ചു നേരം നോക്കിയിട്ട് അല്ല അല്ല എന്താ ഇത്ര പ്രശ്നം എന്നിങ്ങനെ ചോദിക്കട്ടോ. എന്റെ തല പൊട്ടിത്തെറിച്ചു പോവും, കുറച്ചു നേരം എന്നെ ഒന്ന് തനിച്ച് വിടാവോ പ്ലീസ്, ഒന്ന് ഇറങ്ങി പോവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, പല്ലവി പറഞ്ഞപ്പോ ഞാൻ ഇത്രയ്ക്കൊന്നും സീരിയസ് ആണെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ചോദിച്ചു. എനിക്ക് ഒരിടത്തും പോകണ്ട, എനിക്ക് കുറച്ചു നേരം ഒന്ന് തനിച്ചിരുന്നാൽ മാത്രം മതി, ദയവ് ചെയ്തൊന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സേതുവിന്റെ കൈയൊക്കെ തട്ടി മാറ്റുകയാണ് ലക്ഷ്മി. അപ്പൊ എന്തോ ഒരു പന്തികേട് സേതുവിനും മണത്തു, ഒന്നും മിണ്ടിയില്ല. സേതു നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ലക്ഷ്മിക്ക് ഈ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് സേതുവിനോട് കലി സഹിക്കാൻ പറ്റണില്ല. പിന്നെ കാണുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലാണ്. ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയും അതുപോലെ തന്നെ പാറുവും വിഷുവും ഒക്കെ കൂടി ഒരുമിച്ചിറങ്ങാണ് കേട്ടോ. അല്ല എന്താ വിശ്വ, അമ്മ ഇവിടെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ദാ വരുന്നു എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി ഇറങ്ങാണ്. അല്ല, എന്നാലും അമ്മ കൂടി വരാന്ന് സംഭവിച്ചല്ലോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല എന്ന് വിശ്വം. സത്യം പറഞ്ഞ എനിക്കും അതേ വിശ്വ എന്ന് പറഞ്ഞു. അതെ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ഇതെന്താ കയ്യില് എന്ന് ചോദിച്ചു. അതൊക്കെ ഒരു സർപ്രൈസാ, അമ്മയ്ക്ക് ഇച്ചിരി സർപ്രൈസ് ഒക്കെ കൂടുന്നുണ്ടേ എന്ന് പറഞ്ഞു പാറു. അതെ, നീ എനിക്ക് തന്നിട്ടുള്ള ആ സ്നേഹം ഞാൻ തിരിച്ചു തരുന്നതാന്ന് നീ അങ്ങ് കരുതിയച്ചാ മതിന്നേ. അതെ, അമ്മ മുൻസീറ്റിൽ കയറിക്കോ. വേണ്ട വേണ്ട, അത് നീ തന്നെ ഇരുന്നാ മതി, അവന്റെ അടുത്ത് നീ ഇരുന്നോ, ഞാൻ പുറകിലിരിക്കാം, വിശാലമായിരിക്കാലോ എന്നൊക്കെ വേഗം പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇവർ മൂന്നുപേരൂടെ എഴുത്തുപുരയിലേക്ക് പോകാനായിട്ട് റെഡിയായി ഇറങ്ങിയിരിക്കുകയാണ്. എന്തോ ഗിഫ്റ്റൊക്കെ കയ്യിലെ സഞ്ചിയിലൊക്കെ കരുതിയിട്ടുണ്ട് നമ്മുടെ രാജലക്ഷ്മി. അപ്പൊ ഇവരിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ എന്ന് വിളിച്ചു. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, വാ നമുക്ക് അകത്ത് കയറിയിരിക്കാം എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഞങ്ങൾ ഒരിടത്തേക്ക് പോകാൻ ഇറങ്ങിയിരിക്കുക, കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, നിനക്ക് നിന്റെ കാര്യം മാത്രം, അതല്ലേ സത്യം. എനിക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാ സംസാരിക്കാനുള്ളൊന്ന് വാ എന്ന് പറഞ്ഞു. എനിക്ക് വന്നെ സംസാരിക്കാം, ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനാ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ വിഷുവും പാറുവും നിൽപ്പുണ്ട്. എന്താ ഇത്ര പ്രധാനപ്പെട്ട കാര്യം? ഞങ്ങള് എഴുത്തുപുര വരെ പോവാ പാറുവിന്റെ വീട്ടില് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ നോക്കുക, എന്നാലേ നീ പോയിട്ട് പിന്നെ വാ എന്ന് വേഗം രാജലക്ഷ്മി. പിന്നെ ഒരു കാര്യം, ദേ വേറെ എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും ചെന്ന് കുഴപ്പമൊപ്പിച്ചിട്ടാ വരുന്നതെങ്കിൽ ദയവ് ചെയ്ത് നീ ഇങ്ങോട്ടേക്ക് വരണ്ട, എനിക്ക് വയ്യ പോലീസ് സ്റ്റേഷനിലും കോടതിയും കയറി നിരങ്ങാനായിട്ട്, അതുകൊണ്ട് പറയാ. വിശ്വ വാട വണ്ടി കയറ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജലക്ഷ്മിയുടെ കൈക്ക് കയറി ഇവനങ്ങ് പിടിച്ചു. എന്നിട്ട് എന്താ നിങ്ങൾക്കിത്ര നാണമില്ലാതായി പോയല്ലോ, അതിന് അവന്റെ ഭാര്യ വീട്ടിൽ പോകുന്നതിന് എന്ന് ചോദിച്ചു. നീ പോയി സ്ഥിരതാമസാക്കി വെച്ചിരിക്കുവല്ലേ, പൊന്നുമടം പോലെയാണോ ഇവളുടെ വീട്? എന്നെ പുറത്താക്കി അടിച്ചിറക്കിയിട്ട് പോയവളാ പല്ലവി. അവളുടെ തന്തയുടെയും തള്ളയുടെയും മുഖം കാണുന്നത് എനിക്ക് കലിപ്പാ.
അപ്പൊ വേഗം പാറു, അതെ അത്ര കലിപ്പാണെങ്കിലേ ഇയാള് എന്റെ അച്ഛന്റെ അമ്മയുടെ മുഖത്ത് ഇയാള് നോക്കണ്ടാന്നേ, പിന്നെ ഈ മുഖം കാണുന്നത് എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല എന്ന് പാറുവും പറഞ്ഞു. പിന്നെ സഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വിശ്വന്റെ ചേട്ടനായി പോയത് കൊണ്ട് മാത്രം. നീ ആരടി എന്നോട് സംസാരിക്കാൻ? ഡേ നീ എനിക്കിട്ട് നല്ല ആണി അടിക്കുന്നുണ്ട് അമ്മയുടെ തോളിൽ കയറിയിരുന്നിട്ട്, കേട്ടല്ലോ? പറഞ്ഞില്ലാന്ന് വേണ്ട, എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല ഞാൻ നിന്റെ പെടലി തീർത്ത് തരാത്തത്, മര്യാദയ്ക്ക് സംസാരിക്കടാ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അടഞ്ഞു. ചവിട്ടിക്കലക്കാൻ വാടോ, താൻ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞ് വിഷു. അപ്പൊ ഇവന്മാർ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളറിന് കയറി പിടിച്ചു. നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ച് ഇന്ദ്രനും മാറ വിടാനല്ലേ എന്ന് പറഞ്ഞ് ഇവര് രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റാട്ടോ. കൊല്ലൂടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് പാറുവിന്റെ നേരെ തിരിഞ്ഞു. കൊല്ലൂടി നിന്നെ എന്ന് പറഞ്ഞോണ്ട് അപ്പോഴേക്കും പിടിച്ചിങ്ങ് മാറ്റിയ പടി രാജലക്ഷ്മി ഒരൊറ്റ അടിയായിരുന്നു ഇന്ദ്രന്റെ കവള് തീർത്ത്. തൊട്ടു പോവരുത് നീ എന്റെ മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത് കേട്ടോ. ദേ ഇതെന്റെ വീടാ, ഞാൻ ഇപ്പൊ പറയാ ഇറങ്ങിക്കോണം ഈ നിമിഷം. അപ്പൊ ഞാൻ നിങ്ങളുടെ ആരും അല്ലേ തള്ളേ എന്ന് ചോദിച്ചു. അല്ല, നീ എന്റെ ആരും അല്ലടാ ചെകുത്താനെ എന്ന് പറഞ്ഞോണ്ട് ഭയങ്കര ഷൗട്ടിങ്. ജനിച്ചപ്പോ തൊട്ട് എല്ലാ കന്നന്തിരിവും മാത്രമേ നീ കാണിച്ചിട്ടുള്ളൂ. എന്നെങ്കിലും നീ എനിക്കിത്തിരി വെള്ളം തരും എന്ന് കരുതിയാ ഞാൻ എല്ലാത്തിനും കൂട്ടുനിന്നത്. പക്ഷെ എനിക്കറിയാം ഇപ്പോ നീയാണ് എന്റെ കാലൻ. നിങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടില്ലേ അല്ലേ തള്ളേ എന്ന് ചോദിച്ചു. ഇല്ല, നീ ആരെ സ്നേഹിച്ചിട്ടില്ല, നിനക്ക് നിന്നെ മാത്രമേ സ്നേഹിക്കാൻ അറിയുള്ളൂ. അത് എടാ സദാസമയം നീ കുറ്റം പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ ആ സേതുവിനെ. സത്യം പറഞ്ഞ അവൻ നിന്നേക്കാൾ എത്രയോ ഭേദാടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കടാ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അങ്ങ് പൊട്ടിത്തെറിച്ചോ. അവൻ ജീവിക്കുന്നത് കണ്ട് നീ പഠിക്കണം. അമ്മയും പെങ്ങന്മാരും സ്വന്തം ഭാര്യയും എന്തുമാത്രം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നീ എപ്പോഴെങ്കിലും ആലോചിച്ചെങ്കിലും നോക്ക്. നിർത്താം എന്ന് പറഞ്ഞ ഇന്ദ്രൻ. അപ്പൊ ഇവരുടെ കഴുത്തിന് കയറി പിടിച്ചു രാജലക്ഷ്മിയുടെ. ദേ നിങ്ങള് എന്ത് വേണേ പറഞ്ഞു, ആ ചെറ്റ എന്റെ മുന്നിൽ നിന്ന് പൊക്കി പറയരുത്. അവനല്ലടാ ചെറ്റ, നീയാ ചെറ്റ. നീയൊക്കെ അവന്റെ കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്ന് പറഞ്ഞു. മേലിൽ ഈ പടിക്കകത്തിന് കേറി പോകരുത്. ഇങ്ങനൊരു മകൻ എനിക്കില്ല എന്ന് ഞാനങ്ങ് വിചാരിച്ചോളാം. കാലം കുറെ ആയല്ലോ നീ ആ പല്ലവിയുടെ പുറകെ നടക്കുന്നു. അവള് നിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലല്ലോടാ. അതെന്താന്ന് നിനക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ നീ മനസ്സിലാക്കിക്കോ. ഒരു പെണ്ണെന്താ ആഗ്രഹിക്കുന്നതെന്നറിയോ നിനക്ക്? അവക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായ എന്താണെന്നറിയോ? നീ വെറും പാഴാണെന്ന് അവക്ക് മനസ്സിലായി. അതുകൊണ്ടാ യഥാർത്ഥ ആണ് ആ സേതു ആണെന്നും അവക്ക് മനസ്സിലായി. അത് നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ഇനി നീ മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
അപ്പോ വിശ്വ വാടാ നമുക്ക് പോവാം, വണ്ടി എടുക്കടാ എന്ന് പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മിയാണ് കിടന്നിട്ട്, ദേ അവസാനത്തെ വാണിങ്ങ, ഇനി ഇത് ആവർത്തിച്ച പോലീസിനെ ഞാൻ വിളിക്കും, ഞാൻ പറഞ്ഞേക്കാ ഞാൻ, ഇനി നിനക്ക് ഒരു വാണിംഗ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ചവിട്ടി തുള്ളി രാജലക്ഷ്മി അങ്ങ് ഇവരുടെ കൂടെ പോയി. ഇന്ദ്രൻ ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ഇവന് സഹിക്കാൻ പറ്റണില്ല. എന്തോ ഭയങ്കര കാര്യം രാജലക്ഷ്മിയോട് പറയാൻ വന്നതാണ്. ഇത്രയും ഒട്ടും പ്രതീക്ഷിച്ചതേയില്ല ഇന്ദ്രൻ. ഒരിടത്തൊന്നും ഒരു സപ്പോർട്ടും ഇല്ലാതെ ആകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. എന്നിട്ട് ഇവനിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവരുടെ പോക്കൊക്കെ കണ്ട്. കലി സഹിക്കാനും പറ്റണില്ല, പക്ഷെ ഒന്നും ചെയ്യാനും സാധിക്കുന്നില്ല എന്നോർത്തിട്ട്. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിന്റെ അടുത്താണ്. അപ്പൊ സേതു അവര് അവിടെ ഒരുമിച്ചിരുന്ന് പായസമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും സേതുവും പല്ലവിയും പൂർണിമാമയും അച്ചുവും ഹരിയും ഒക്കെ കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് ഇങ്ങനെ പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പാചകം ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ ഇലയൊക്കെ എടുത്തു ഒരു സദ്യയൊക്കെ സെറ്റാക്കി. ഇങ്ങനെ സെറ്റാക്കി ഇരിക്കുന്ന സമയത്ത് വേഗം തന്നെ അതെ ഇത് ഒന്നാം തരം പാലട പായസമാ എന്ന് പറഞ്ഞു. എന്നിട്ട് പാലട പായസമാണ് സേതു നമ്മുടെ അച്ചു ഇങ്ങനെ പറയാണ്, ഭയങ്കര ടേസ്റ്റുള്ള നല്ല അടിപൊളി എൻ്റെ വക പാലട പായസം. ആഹാ, ഇപ്പൊ തന്നെ താൻ തന്നെ അങ്ങ് തീരുമാനിച്ചോ ഇപ്പൊ അടിപൊളിയാണെന്ന്? ഈ ഹരിക്കിത് എന്തിന്റെ കേടാ, എന്തിനാണ് ഈ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്റെ പൊന്നച്ചോ, എന്റെ കുഴപ്പമല്ല. അതെ, നീ ഉണ്ടാക്കിയ സാധനം നീ അല്ല നല്ലതെന്ന് പറയേണ്ടത്, ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങളാ പറയേണ്ടത്, അതറിയോ? ഓ ശരി, എന്നാ പിന്നെ ഞാൻ കഴിച്ചില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കിയത് എന്താണെങ്കിലും നല്ലത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ സേതു അവിടെ നെല്ലിക്ക വെച്ച് എന്തോ ഉണ്ടാക്കുകയാണ്. അപ്പൊ വേഗം തന്നെ നമ്മുടെ പൂർണിമാമ ചോദിക്കുകയാണ്, ഇതെന്താടാ സേതു നീ കാണിക്കുന്നത്? ഇതെന്തിനാ ഈ സദ്യക്കാരെങ്കിലും നെല്ലിക്ക വെച്ചിട്ട് വിഭവങ്ങൾ ഉണ്ടാക്കുവോ? എനിക്കറിയില്ല എന്ന് പറഞ്ഞു. സേതുവേട്ടാ, പുതിയ പരീക്ഷണം നടത്തി വെറുതെ കൊളാക്കല്ലേ, ഒന്നാമതെ ലക്ഷ്മി അമ്മയുടെ മൂടൊന്നും ശരിയല്ല, നിങ്ങൾ പേടിക്കാതെ, ഒന്നുമില്ലെങ്കിലും ജേറ്റുഅമ്മന്റെ പേരില് കല്യാണ സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളല്ലേ ഞാൻ, അപ്പൊ പിന്നെ എന്താണെങ്കിലും മോശാവില്ലല്ലോ. അത് വേറെ ഒന്നാം തരം കുക്കായിരിക്കും. സേതുവേട്ടൻ എന്താ സദ്യക്ക് ഉണ്ടാക്കുന്നത് അതൊന്ന് പറ. അങ്ങനെ പറയല്ലേ, സേതുവെക്കണ്ട നെല്ലിക്കച്ചാറേ ഭയങ്കര ഫേമസ് ആട്ടോ എന്ന് ഹരി. അച്ഛനാരെങ്കിലും ക്യാരറ്റും നെല്ലിക്ക അരയ്ക്കോ? എന്റെ പൊന്നോ ഒന്നും മതിയാക്ക്, ഞാനിവിടെ സദ്യ ഉണ്ടാക്കുവല്ല, സദ്യക്കുള്ള എന്താന്ന് വിചാരിച്ചാണോ പറയണത്? ഇത് ജ്യൂസ് അടിക്കാൻ വേണ്ടിട്ട് എടുത്താന്നേ. അയ്യേ പോറ്, സദ്യക്കിടയിൽ ആരാ ജ്യൂസ് കുടിക്കാം? ഹ, ഇത് നമുക്കല്ലെന്നേ, അമ്മയ്ക്കാ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. മറ്റൊന്നിനും അല്ലെന്നേ, തലവേദനയാന്നൊക്കെ പറഞ്ഞില്ലേ എന്ന് വെച്ചാ ലക്ഷ്മി അമ്മയ്ക്ക്. അപ്പൊ പൂർണിമാമ വേഗം പ്രതീക്ഷിച്ചത് തനിക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പൊ ആളുടെ മുഖം വേഗം പെട്ടെന്ന് ഇതായിപ്പോയി കേട്ടോ.
പിന്നെ ആദ്യം വിചാരിച്ചത് പല്ലവി വിളിച്ചതിന് എന്തോ കുഴപ്പം കൊണ്ടാ വരാത്തതെന്നാ. പക്ഷേ ചെന്ന് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് അമ്മയ്ക്ക് തല പൊട്ടിപ്പോകുന്ന വേദനയാന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ പാവമല്ലേ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടുമില്ലല്ലോ. അതുകൊണ്ട് ദേ ഇപ്പൊ അമ്മയുടെ കാര്യം നോക്കാൻ ഈ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പൂർണിമാമയ്ക്ക് ആകെ സങ്കടമായിട്ടോ. സേതു തനിക്കായിരിക്കുമെന്ന് ഓർത്ത് പാവം ഒത്തിരി പ്രതീക്ഷിച്ച് സന്തോഷത്തിലിങ്ങനെ നിന്നായിരുന്നു. എന്നിട്ട് വേഗം മുഖമൊക്കെ തിരിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ, വല്ലാത്തൊരു ഫീലിങ്സ്. അപ്പൊ പല്ലവിക്ക് കാര്യമൊക്കെ മനസ്സിലായി ഈ നിപ്പും ഒക്കെ കണ്ടപ്പോഴത്തേനും. എന്നിട്ട് സേതു ജ്യൂസൊക്കെ ഉണ്ടാക്കി ഇത് ഞാൻ കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് സേതു ഇതും കൊണ്ട് നേരെ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പല്ലവി നേരെ അങ്ങോട്ടേക്ക് ചെന്നു. പല്ലവി ചെന്നിട്ട് നേരെ ഒഴിച്ച് ആ ജ്യൂസ് എടുത്ത് നേരെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് പൂർണിമാമയുടെ കയ്യിലേക്ക് അതുകൊണ്ട് കൊടുക്കുക കേട്ടോ. ദാ ഇതാമേ എന്ന് പറഞ്ഞ് കൊടുത്തു. ദേ ലക്ഷ്മി അമ്മയ്ക്ക് മാത്രമായിട്ട് എന്തെങ്കിലും സേതുവൻ ഉണ്ടാക്കുവോ? ഇതാ ഇത് അമ്മയ്ക്കും ഉണ്ടെന്നേ, ഇത് കുടിക്ക് എന്ന് പറഞ്ഞു കൊടുത്തു. ആള് മനസ്സിലെ മനസ്സോടെ ആണെങ്കിലും ഒന്ന് കുടിച്ചു കേട്ടോ. ഇപ്പഴാ അമ്മയ്ക്കൊന്ന് സമാധാനായത്. പൊന്നാര മോനല്ലേ സേതുവേട്ടൻ. പക്ഷെ നീ ഒന്ന് പോയെന്റെ അച്ചു, ചുമ്മാ കളിയാക്കല്ലേ എന്ന് പറഞ്ഞത്. അപ്പം ഇവരിങ്ങനെ എല്ലാവരൂടെ വീണ്ടും സദ്യയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എനിക്ക് വേണ്ട. അപ്പം വേഗം തന്നെ ലക്ഷ്മി ആ സേതുവിനെ കണ്ടു. അപ്പൊ സേതു നേരെ റൂമിലേക്ക് ചെന്നു. അപ്പത്തേനും ലക്ഷ്മി ഒന്ന് തിരിഞ്ഞു നടന്നെങ്കിലും പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ചപ്പോൾ ചാടി എഴുന്നേറ്റു. എന്നിട്ട് തലയിലിങ്ങനെ രണ്ട് സൈഡിലിങ്ങനെ കൈ വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അമ്മേ, ഞാനേ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ജ്യൂസാ, ഇത് കുടിക്കുക. ഞാൻ പറഞ്ഞു ആരോടെങ്കിലും എനിക്ക് സ്പെഷ്യലായിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ എന്ന് ചോദിച്ചു. എനിക്കിത് ആരുടെ ഒരു ജ്യൂസും വേണ്ട എന്ന് പറഞ്ഞു. അമ്മേ ഇത് കുടിക്ക് എന്ന് പറഞ്ഞ സേതു, ദേ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാ പിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ വേറെ ആരൊക്കെയോ വന്നിട്ടില്ലേ ഇവിടെ, അവർക്ക് കൊണ്ടുപോയി കൊടുത്താ മതി, മനസ്സിലായോ എന്ന് ചോദിച്ചു. ദേ കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്. അപ്പൊ ലക്ഷ്മിയുടെ ഈ അമർച്ച കണ്ട് സേതു ആകെ വല്ലാണ്ടായി. എനിക്ക് തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞതായില്ലേ, അത് ഇരട്ടിപ്പിക്കാനായിട്ടാണോ നീ ഇപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മേ ഞാൻ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പാവം സേതു ഇങ്ങനെ ചോദിക്കാണ്. അമ്മയൊന്നും കഴിച്ചില്ലല്ലോ എന്ന് കരുതിയിട്ടാ ഞാന് ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നത്. അല്ല അമ്മേ, മറ്റുള്ളവരെ അമ്മയെ ഉപേക്ഷിച്ച് കളഞ്ഞത് നിരാശയും സങ്കടവും ഒക്കെ അമ്മയിൽ കാണും എന്നെനിക്കറിയാം. പക്ഷെ അത് അമ്മയൊന്ന് മറക്കണം പ്ലീസ്. ഇത് ആരും വേണ്ട നമുക്ക്. അതുകൊണ്ട് നമുക്ക് നമ്മളില്ലേ, ഞാനില്ലേ അമ്മയുടെ കൂടെ, അത് പോരെ അമ്മയ്ക്ക് എന്നിങ്ങനെ സേതു ചോദിക്കുകയാണ്. അപ്പൊ ആള് നല്ല ഉദ്ദേശത്തോടാ ചോദിച്ചത്. ഒന്ന് ചിരിച്ചിട്ട് മതി മതി എന്നൊരാക്കിയ വർത്താനം, എനിക്ക് മനസ്സിലായി നിന്നെ. അല്ല എന്ന് വെച്ചാ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. നീ എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ ലക്ഷ്മിയുടെ ഫോണിലേക്ക് കോള് വരികയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ നീ പോ, നീ ഇറങ്ങിച്ചെല്ല, എനിക്കൊരു അത്യാവശ്യ കോളുണ്ട്. അല്ല, തലവേദനയാണെങ്കിൽ അധികം ഫോണിൽ സംസാരിക്കാതിരിക്കാൻ നല്ലത് എന്ന് പറഞ്ഞു വേഗം. ഞാൻ പറഞ്ഞത് എന്റെ നില നീ തെറ്റിച്ച് കളയരുത്, ഇറങ്ങിപ്പോ സേതു എന്ന് പറഞ്ഞു. അല്ല, പോകാനല്ലേ പറഞ്ഞത് എന്ന് ഇവനോടിങ്ങനെ അമറി വിളിച്ചതുപോലെയാണ് പറഞ്ഞത്. അപ്പൊ സേതു ആകെ വല്ലാണ്ടായി പോയി ഈ ലക്ഷ്മിയുടെ ഈ ആറ്റിറ്റ്യൂഡ് കണ്ട്. എന്നിട്ട് സേതു നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ലക്ഷ്മി കോൾ എടുക്കുകയാണ്. അത് മറ്റാരും ആയിരുന്നില്ല, മൂർത്തി. എന്തായി മൂർത്തി, ഞാൻ പറഞ്ഞിടത്തൊക്കെ അന്വേഷിച്ചോ എന്ന് ചോദിച്ചു. ഓ മേഡം എന്ന് പറഞ്ഞു. വേണു സാറ് പറഞ്ഞ ഡേറ്റിൽ ഹോട്ടൽ മാനസി ഇന്റർനാഷണൽ വെച്ച് മീറ്റിംഗ് അത് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ സേതു മാധവൻ തന്നെയാണ് ആ റൂം എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ലക്ഷ്മി ആകെ ഷോക്കാക്കി കളഞ്ഞു. ലക്ഷ്മി അന്വേഷിച്ചിട്ട് തീരുമാനിക്കാം എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഇത് അല്ല, വല്ലാത്തൊരവസ്ഥയിലേക്ക് ലക്ഷ്മിയെ കൊണ്ടെത്തിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ മയൂരിയുടെ വീട്ടുകാരെ കണ്ട് സംസാരിച്ചിരിക്കുന്നതും മുണ്ടൊടുത്ത് താടി വെച്ച ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ്. സേതുമാധവൻ എന്നാണ് പേര് എന്ന് അവരുടെ മുന്നിൽ ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ നന്നായി അത് ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ എല്ലാം സത്യം തന്നെയാണ് അല്ലേ മൂർത്തി എന്ന് ചോദിച്ചു. അപ്പോ എന്റെ കൂടെ നിന്ന് എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് വ്രതമെടുത്തിറങ്ങിയത് എന്റെ മോൻ തന്നെയാ സേതുമാധവൻ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതുവരെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് അതങ്ങനെ തന്നെയാണ് മേഡം എന്ന് മൂർത്തി പറഞ്ഞു. സേതുമാധവനാണ് ഈ കൂട്ടത്തിൽ നിന്ന് ഒറ്റുകാരൻ, അത് 100% ഉറപ്പാണ് മേഡം എന്ന് പറഞ്ഞു. ലക്ഷ്മിയുടെ സകല സമനിലയും തെറ്റി. ലക്ഷ്മി കലി സഹിക്കാൻ വയ്യാതെ ഫോൺ വെച്ചോ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നുള്ള ഭാവത്തിലായി കാര്യങ്ങളൊക്കെ. അപ്പം ഇവരെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ലക്ഷ്മിയുടെ വരവിനായിട്ട്. അപ്പം ഇനി സേതുവിനെ എന്താണെങ്കിലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ ലക്ഷ്മി തീരുമാനിച്ചു. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.